ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം Pallav boutique തന്നെയാണ്. ചേച്ചി, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 1000 റേറ്റ് മുതലല്ലേ കാണിച്ചിരുന്നത്?
അതെ, 1000 മുതൽ 2950 വരെയുള്ള കോട്ടൺ sarees കാണിച്ചത്.
ഓക്കെ, കോട്ടൺ sarees.
അതെ, ഇന്ന് മിക്സാണ്, കോട്ടൺ സാരീസും സിൽക്ക് സാരീസും എല്ലാം മിക്സ് ചെയ്തിട്ട് കാണിക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഓക്കെ, ആ ഓക്കെ, റേഞ്ച് എത്ര സ്റ്റാർട്ട് ചെയ്യണം?
റേഞ്ച് 1250 മുതൽ 3800 വരെ.
ഓക്കെ ഓക്കെ, നമുക്ക് ഓക്കെ, അതെ.
മറ്റേ ലാൽസ് സിൽക്ക് സാരീസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും അത് കുറച്ച് വില ഉണ്ടാവുമല്ലോ.
അപ്പോൾ സമയം കളയാണ്ട് കാണാം.
ഓക്കെ, ആദ്യം ഇതൊരു കോട്ടൺ സാരിയാണ്. ഇതും സിൽക്കി ഫിനിഷുള്ള കോട്ടൺ സാരിയാണ്. അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് വരിക.
ഓക്കെ,
ബ്ലാക്കിൻ്റെ മുകളിൽ പ്രിൻറ്റ്, നല്ല ഭംഗിയുള്ള പല്ലുവാണ് കണ്ടോ.
ഇത് സെമി സിൽക്കാണോ?
സെമി സിൽക്കല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ സിൽക്കി സ്മൂത്ത് കോട്ടൺ sarees തന്നെയാണ്.
ആ ഓക്കെ,
പക്ഷേ ലിനൻ സാരീസും അല്ല, സിൽക്കി സ്മൂത്ത് ആയിട്ടുള്ള കോട്ടൺ sarees തന്നെയാണത്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെയാണ് വരിക.
ബ്ലൗസ് അല്ലേ, ബോർഡർ വരുന്നത്. ഇതെങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 1250.
ഓക്കെ, 1250 കേട്ടോ പ്രൈസ് വരുന്നത്.
അതിൻ്റെ ഒരു 4 കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. ബ്ലാക്ക് കഴിഞ്ഞു, ഇപ്പോഴത്തെ ട്രെൻഡി കളറായ പേർപ്പിൾ ഉണ്ട്.
പർപ്പിൾ കളർ അല്ലേ?
കണ്ടോ, നല്ല ഭംഗിയുള്ള, തൊടാൻ തന്നെ കണ്ടില്ല, നല്ല സ്മൂത്താണ്.
അതെ,
ഇതിൻ്റെ പ്ലെയിനാണ് blouse with border, full printed ആയിരിക്കും.
blouse വരുന്നത്. okay, ഇപ്പം എവിടെ നോക്കിയാലും പർപ്പിൾ കളറാട്ടോ കാണാനുള്ളൂ.
പർപ്പിൾ കളർ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ.
അതെ
അടുത്തത് നല്ലൊരു മെറൂണിഷ് റെഡാണ്. ഇതെല്ലാം ലിവയുടെ സർട്ടിഫിക്കറ്റുള്ള സാരീസാണ്. അപ്പോൾ ഉടുത്താൽ ഉടുത്ത മാതിരി അവിടെ കടന്നോളും sarees.
അതെ,
കണ്ടോ, ഇത് നല്ലൊരു കണ്ട നല്ല കളറാണ്, നല്ല കണ്ണിന് ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള കളറാണ്.
പിങ്കും അല്ല റെഡും അല്ല, അത് പ്ലെയിൻ അല്ലേ, ബോർഡർ.
റെഡും അല്ല. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരിക, അതിൻ്റെ മുകളിൽ ബോർഡർ വരും. കണ്ടോ,
ഓക്കെ, ഇതെല്ലാം 1250 തന്നെയല്ലേ?
എല്ലാം 1250. അടുത്തത് ശരിക്കും പറയുക വെച്ചാൽ ഒരു ഏലക്കായുടെ കളറ് എന്ന് പറയാം.
കളറ്.
അതിൻ്റെയും ബ്ലൗസ് ഇതാണ്. ബ്ലൗസ് പ്ലെയിൻ, അതിൻ്റെ മുകളിൽ ബോർഡറാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഏലക്കായുടെ തൊലിയുടെ ആ കളറ്.
ഇതൊക്കെ ഉടുത്ത് കഴിഞ്ഞാൽ ഒരു ക്ലാസ് ലുക്ക് തന്നെ, കാരണം ഒരു സിൽക്ക്.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫങ്ഷനായിട്ടും കൂടിയും ഉടുക്കാം.
അതെ,
കാരണം ഉടുത്താൽ അതുമാതിരി നല്ല ഭംഗിയായിട്ട് കടന്നോളും.
ഇത് ബോഡി. അതെ, കിടക്കും. ബ്ലൗസ് പീസ് പ്ലെയിൻ വിത്ത് ബോർഡറാണ് കേട്ടോ.
ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്ക് സാരീസാണ്. Complete natural dye block prints ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻസ് ആണ്.
നല്ല സുഖം ഉണ്ടാവും ഉടുക്കാനല്ലേ?
ആ നല്ല സുഖമാണ്, ലൈറ്റ് വെയിറ്റുമാണ്, നല്ല സുഖമാണ് ഇതിടാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
അതിൻ്റെ ഇതാ ഫുള്ളൊരു കലങ്കാരി ടൈപ്പ് പ്രിൻ്റാണ്. കണ്ടോ പല്ലു കണ്ടോ, പല്ലുവിൻ്റെ മുകളിലും കസവ് സ്ട്രൈപ്സ് ഉണ്ട്.
കസവ്.
പിന്നെ മഹേശ്വരി സിൽക്ക് ബോർഡറാണ് രണ്ട് സൈഡിലും ഉണ്ടാവുക. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലൗസാണ്. ചിക്കു ബേസിലാണ് വരുന്നത്.
ഇതെത്ര പ്രൈസ് വരുന്നത്?
ഇത് 1800.
ഓക്കെ, 1800.
അത് സോഫ്റ്റ് സിൽക്കാണ്.
ആ, ഓക്കെ.
അടുത്തതും നേരത്തെ കാണിച്ച അതേമാതിരി തന്നെ സോഫ്റ്റ് സിൽക്കാണ്, കളർ ചേഞ്ചാണ്.
കളർ ചേഞ്ച്
ഇതും നല്ല ഒരു കളറാണ് സാരിയുടെ. ഒരു ബ്ലാക്ക് ബ്ലാക്കല്ല, ഒരു ഗ്രീനിൻ്റെ ഒരു ഡാർക്ക് ഗ്രീനാണ്.
ബോർഡർ ബ്ലാക്ക് അല്ല.
ഇതിൻ്റെ പല്ലു കണ്ടോ, റെഡും വരുന്നുണ്ട്, ആ ഗ്രീനും വരുന്നുണ്ട്, കസവ് സ്ട്രൈപ്സും വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി മഹേശ്വരി സിൽക്ക് ബോർഡറാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് വരിക കണ്ടോ. 1800 പ്രൈസ്.
1800 അല്ലേ?
അതെ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ചും കൂടി റഷ്യൻ സിൽക്ക് എന്ന് പറയും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണ്. സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള കണ്ടോ, ഒരു ബട്ടറി സ്മൂത്താണ്. ഇതും ലിവ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. ഇതൊരു ഫങ്ഷനും ഒരു കല്യാണത്തിന് വരെ.
ഇത് പേസ്റ്റൽ ഷെയ്ഡിലാണോ വരുന്നതെല്ലാം? പേസ്റ്റൽ ഷെയ്ഡിലാണോ വരുന്നത്?
അല്ല, പേസ്റ്റൽ ഷെയ്ഡല്ല, ഡാർക്ക് കളേഴ്സും ഉണ്ട്, ബ്രൈറ്റ് കളേഴ്സും ഉണ്ട്.
ഡാർക്കും ഉണ്ടല്ലേ? ഓക്കെ
ഇതിപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്ന ഒരു സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂവിനേക്കാളും കുറച്ച് ലൈറ്റർ ഷെയ്ഡാണെന്ന് പറയാം.
ഓക്കെ
ഇത് 3200 ആണ് വരുന്നത്.
ഓക്കെ.
അതിൻ്റെ തന്നെ ബ്ലാക്കിലുണ്ട്. ഇത് ഒരു പ്രാവശ്യം ബ്ലാക്ക് വന്നതാണ് കേട്ടോ. ബ്ലൗസ് ഇതിപ്പോൾ ബ്ലാക്കാണ്.
ഓക്കെ,
ബ്ലാക്കിൻ്റെ മുകളിൽ സെയിം നേരത്തെ കാണിച്ച ബ്ലൂ മാതിരി തന്നെയാണ്. ബ്ലൗസ് ബ്ലൂവിൻ്റെ ഇങ്ങനെ തന്നെയാണ് വരിക. അതായത് ഇതിൽ ബ്രൊക്കേഡ് ബ്ലൗസിൽ ഫുൾ പോൾക്ക ഡോട്ട്സ് ആണ് വരിക.
ബ്രൊക്കേഡിലാണോ വരുന്നത്? Okay okay, same.
ബ്ലൂവിൽ തന്നെയാണ് വരിക. എല്ലാ സാരീസിലും ആ ബ്ലൗസ് അങ്ങനെ തന്നെ വരിക.
Okay okay.
ഇത് ഒരു റോസ് പിങ്കാണ് വരുന്നത് കണ്ടോ.
നല്ലൊരു അട്രാക്ഷൻ കളറല്ലേ?
നല്ലൊരു കളറാണത്. ഇതൊരു പീച്ച് എന്ന് പറയാൻ പറ്റില്ല, റോസിൻ്റെ ഒരു ബ്രൈറ്റർ ഷെയ്ഡ് ഓഫ് റോസ്.
അതെ.
അതിൻ്റെ ബ്ലൗസ് കണ്ടോ, സെയിം
ഓക്കെ, അതെ
ഫുൾ പോൾക്ക ഡോട്ട്സ് ആണ് വരുന്നത്, കസവിൻ്റെ ഡോട്ട്സ് വരും. അതിൻ്റെ പേർപ്പിൾ ഷെയ്ഡ് സെയിം ഇപ്പോഴത്തെ ആ ട്രെൻഡാണ് Purple shade.
അതെ. ഇതിൻ്റെ എല്ലാ ഷെയ്ഡുകളും നല്ല ഷെയ്ഡുകൾ.
നല്ല ഷെയ്ഡ്സാണ്, നല്ല സാരീസാണ്. കാരണം നമുക്ക് ഫുൾ കണ്ടോ മീന വർക്കുമാണ് കണ്ടോ.
അതെ.
ഇതിൻ്റെ വർക്ക് കണ്ടോ, സ്ട്രൈപ്സ് മുഴുവൻ മീന വർക്കുമാണ് വരിക.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് വരിക. ഇത് തുന്നിച്ചിടുമ്പോൾ നല്ല ഭംഗിയാണ് ഇങ്ങനത്തെ ബ്ലൗസ് തുന്നിച്ച്.
അതെ.
ഇനിയുള്ളത് ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിൻ്റെ മോഡൽ ഡോളാൾ സിൽക്കാണ്.
കുറച്ച് റേറ്റ് ഉള്ളതല്ലേ?
ഇത് റേറ്റ് വരും 3200 വരും ഇതിനൊക്കെ റേറ്റ്. ഫുൾ ചെക്ക്ഡാണ്, കസവ് ചെക്സും ആണ്. പിന്നെ ബോർഡർ ഈ പറഞ്ഞ മാതിരി ഉദിച്ചൊരു ബോർഡർ അല്ല, കുറച്ചൊരു മ്യൂട്ടായിട്ടുള്ള കസവ് ബോർഡറാണ്. ഫുൾ ചെക്സാണ് ഉള്ളിൽ വരുന്നത്. പിന്നെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് പറയുക ശരിക്കും പറഞ്ഞാൽ ഡോള മോഡൽ സിൽക്കാണ് ഈ sarees.
ഓക്കെ
നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ്.
ഓക്കെ. ഇതെത്രയായിരുന്നു?
ഇത് 3600 റേഞ്ചാണ് വരുന്നത്.
3000. ഓക്കെ.
അത് ചിക്കു എന്താണ് മെറൂൺ ബേസ് ആകുമ്പോൾ ഇത് ബ്ലാക്ക് ബേസിലാണ് വരുന്നത്.
ബ്ലാക്ക്.
ഇതുമാതിരി തന്നെ കസവ് ചെക്സ്, സൈഡിൽ ബോർഡർ.
ഓക്കെ.
ഇതിൻ്റെയും ബ്ലൗസ് കണ്ടോ, ചിക്കു ബേസിൽ മെറൂണായിട്ടാണ്. പിന്നെ കസവും ഉണ്ടാവും. അതാണ്. ഇനിയുള്ളത് ഗജ്ജി സിൽക്ക് സാരിയാണ്. മോഡലിൻ്റെ മാതിരി തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി സോഫ്റ്റാണ് ഈ sarees.
അതെ, ആ
ഇത് വരുന്നത് 3800 ആണ്. ഇത് നല്ലൊരു എന്താ പറയുക ബിസ്ക്കറ്റ് കളറാണ് ഈ സാരി വരുന്നത്. ബിസ്ക്കറ്റ് ബ്രൗൺ ആണ്. നല്ല ഭംഗിയുള്ള പല്ലുവാണ്, ലഗടിപ്പട്ടയുണ്ട്. പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിനാണ്.
വിത്ത് ബോർഡർ അല്ലേ?
വിത്ത് ഈ ബോർഡർ വരും.
ഓക്കെ. 3800.
3800. മുഴുവൻ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ്, റൗണ്ട് റൗണ്ട് പ്രിൻറ്റുമാണ് അതിൻ്റെ.
ഓക്കെ.
ഇതും കണ്ടോ ഗജ്ജി സിൽക്ക് തന്നെയാണ്. ഇത് വൈറ്റിൻ്റെ മുകളിൽ നല്ല എഗ്ഗ് വൈറ്റ് എന്ന് പറയാം. അതിൻ്റെ മുകളിൽ ഫുൾ പ്രിൻ്റാണ് കണ്ടോ. പല്ലും അത് നല്ല ഭംഗിയുള്ള പല്ലുവാണ്, ലഗടിപ്പട്ടയാണ് അതിൻ്റെ അട്രാക്ഷൻ.
ഇതിലും ആ പട്ട വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുന്നു ഇതല്ലേ?
ബ്ലൗസും നല്ല ഭംഗിയുള്ള ബ്ലൗസാണ്. വൈറ്റിൽ കണ്ടോ ഫുൾ പ്രിൻസാണ് ബ്ലൗസ്.
ഓക്കെ.
ഇതും 3800.
800. ഓക്കെ.
അടുത്തത് ഇന്നത്തെ ഷോ സ്റ്റോപ്പർ സാരി എന്ന് തന്നെ പറയാം. ഫുൾ ബ്ലാക്ക് സിൽക്ക് സാരിയാണ്. അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് വർക്കാണ് കണ്ടോ, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണത്. ഫുൾ സാരിയിൽ ഉള്ളിലായാലും ബോർഡറായാലും
പല്ലു ഫുൾ വർക്കാ അല്ലേ?
നല്ലൊരു മൾട്ടി കളർ വർക്കാണ്. പല്ലു കണ്ടോ, നല്ല ഭംഗിയുള്ള പല്ലുവാണ്. എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു സാരി പോയതാണ്.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 2950 ആണ് വരുന്നത്.
ഓക്കെ. Blouse piece.
അതിൻ്റെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരിക കണ്ടോ. നല്ല ഭംഗിയുള്ള എന്താ പറയുക ഫുൾ മൾട്ടി കളർ ബുട്ടാസുള്ള ബ്ലൗസാണ്.
അതെ അതെ.
അതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ പല്ലും അതിൻ്റെ ബോർഡറും കണ്ടോ?
പല്ലു ആണല്ലേ? ബോർഡറും. ആ, അതെ അതെ.
ബോർഡർ മുഴുവൻ ഇങ്ങനെ രാജാക്കന്മാർ പോകുന്ന ബോർഡറും.
ഒറ്റ കളറാണോ ഉള്ളൂ നമുക്കിവിടെ?
രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു, ഒരു കളർ പോയി.
ഓക്കെ, പോയതല്ലേ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ സാരീസിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. തൃശ്ശൂരുള്ളവരാണെങ്കിൽ പറ്റുന്നൊരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക, അല്ലാത്തൊരു വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.
Thank you, thank you.